നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ ചോദ്യം മനസ്സിൽ തോന്നിയിട്ടുണ്ടോ? ആ ചോദ്യം എന്താന്നല്ലേ? മഹാഭാരതത്തിലെ ദുശ്ശാസനൻ ദ്രൗപദിയെ വസ്ത്രാക്ഷേപം നടത്തുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ എന്തുകൊണ്ട് സഹായിക്കാൻ ലാസ്റ്റ് വന്നു? എന്തുകൊണ്ട് ഫസ്റ്റ് വന്നില്ല? ഇതേ ചോദ്യം ദ്രൗപദി ശ്രീകൃഷ്ണനോട് ചോദിച്ച സമയത്ത് ശ്രീകൃഷ്ണൻ ഒരു ഉത്തരം പറഞ്ഞു. ആ ഉത്തരം നിങ്ങൾ കേട്ടാ നിങ്ങളുടെ ജീവിതം തന്നെ നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ കഴിയുന്നതാണ്. ആ ഉത്തരം ഞാൻ പറയാം. ഈ ചോദ്യം ദ്രൗപദി ശ്രീകൃഷ്ണനോട് ചോദിച്ച സമയത്ത് ശ്രീകൃഷ്ണൻ പറഞ്ഞു, നീ ഒന്ന് ഓർത്തു നോക്ക്, അന്തപുരത്തുനിന്ന് നിന്നെ ദുശ്ശാസനൻ കൊണ്ടുപോവാൻ നോക്കുന്ന സമയത്ത് നീ മാക്സിമം രക്ഷപ്പെടാൻ നോക്കി, എന്നിട്ടും പറ്റിയിട്ടില്ല. ദുശ്ശാസനൻ മുടി പിടിച്ച് വലിച്ചഴച്ച് നിന്നെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് നീ മാക്സിമം രക്ഷപ്പെടാൻ നോക്കി, എന്നിട്ടും കഴിഞ്ഞിട്ടില്ല. രാജ്യസഭയെന്ന് എല്ലാരോടും സഹായം ചോദിച്ചപ്പോഴും ആരും സഹായിക്കാൻ വന്നില്ല. അങ്ങനെ അവസാനം കഷ്ടപ്പെട്ടിട്ടൊന്നും നടക്കാത്ത സമയത്ത് നീ എന്നെ സ്മരിച്ചു. അപ്പൊ തന്നെ ഞാൻ അവിടെ എത്തുകയും ചെയ്തു. നീ എന്നെ കുറച്ച് മുന്നേ സ്മരിച്ചായിരുന്നെങ്കിൽ ഇതുപോലെ ഒന്നും നടക്കട്ടില്ല. ഇതേപോലെ തന്നെയാണ് നമ്മളുടെ ജീവിതവും. നമുക്ക് എന്ത് എത്ര വലിയ പ്രോബ്ലം ആണെങ്കിലും നമ്മൾ ചോദിച്ചാ അവര് തിരിച്ച് സഹായം ചെയ്യുന്ന ഉറപ്പുള്ളവരോട് മാത്രമേ നമ്മൾ സഹായം ചോദിക്കാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞ ഈ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉപയോഗപ്രദമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോ ഇന്നത്തെ ദിവസം വളരെ നല്ലൊരു ദിവസമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.